എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ അനുഗ്രഹങ്ങൾ ഉടൻ നിങ്ങളിലേക്ക് വരുന്നു, നഷ്ടപ്പെടുത്താതിരിക്കുക എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുക്കുക, തുടർന്ന് വീഡിയോ കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വെറ്റില പൈലായി സ്വീകരിച്ച അടക്കയും വെറ്റിലയുമുള്ള ഒന്നാമത്തെ പൈല് തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഒരുപാട് കഷ്ടപ്പാടും ദുരിതവും യാതനയും അവഗണനകളും എല്ലാം നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. ഓരോ നിമിഷവും ഒരു വർഷം കണക്കെ കഠിനവും ദീർഘവുമായി നിങ്ങൾക്ക് തോന്നി. തീർച്ചയായിട്ടും അങ്ങനെയായിരുന്നു. പക്ഷേ മനസ്സിൽ ഒരു ശക്തിയോട് നിങ്ങൾ അഗമമായി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ ഏത് ശക്തിയിലാണോ വിശ്വസിച്ചത്, നിങ്ങൾ ഏത് ശക്തിയിലാണോ നിങ്ങളെ അർപ്പിച്ചത്, നിങ്ങളുടെ വിശ്വാസം ഏത് ഒരു ബിന്ദുവിലാണോ കേന്ദ്രീകരിച്ചത്, അവിടെ നിങ്ങൾക്ക് നീതി തീർച്ചയായിട്ടും ലഭിക്കും. എല്ലാ കഷ്ടപ്പാടുകളും പരീക്ഷണങ്ങളായിരുന്നു, എല്ലാ യാതനകളും ചരിത്രമായിരുന്നു. ഇനി വരാനിരിക്കുന്നത് അനുഗ്രഹങ്ങളുടെ ഒരു കാലഘട്ടം തന്നെയാണ്. ഹൃദയത്തിൽ നന്മ സൂക്ഷിച്ച ഒന്നാം പൈലുകാർക്ക് അനുഗ്രഹങ്ങൾ തീർച്ചയായിട്ടും എത്തും. ആരെയും വിഷമിപ്പിക്കാതെയും ആരെയും വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കുത്തിനോവിക്കാതെയും നിങ്ങൾ ജീവിതത്തിലൂടെ കടന്നുപോയി. എല്ലാവരുടെയും വികാരങ്ങളെയും മനസ്സിനെയും ഇഷ്ടങ്ങളെയും പ്രതീക്ഷയെയും സ്വപ്നങ്ങളെയും തച്ചുടക്കാൻ നിങ്ങളായിട്ട് നിന്നിട്ടില്ല. പക്ഷേ നിങ്ങളോട് അങ്ങനെയല്ലായിരുന്നു മറ്റുള്ളവർക്ക്. പലരും നിങ്ങളെ റാഞ്ചി ഉപദ്രവിക്കാൻ തുടങ്ങി, ഹൃദയത്തെ കുത്തി നോവിപ്പിച്ചു. ദുഃഖിച്ചിരുന്നപ്പോൾ ഒരു ഇറ്റ് സമാധാനത്തിൻ്റെ കണിക പോലും നിങ്ങൾക്ക് നൽകിയില്ല. അങ്ങനെ ഉപദ്രവിച്ചവരുടെ പട്ടിക ഒരുപാടുണ്ട്. പക്ഷേ നിങ്ങൾ തിരിച്ചു കൊടുത്തത് സൗമ്യമായ ഒരു ഭാവം മാത്രമായിരുന്നു. എത്ര ഉപകാരം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനൊന്നും ഒരു ഫലവും നിങ്ങൾക്ക് ലഭിച്ചില്ല. ആത്മാർത്ഥമായി സ്നേഹിച്ചവർ പോലും നുള്ളി നോവിക്കാതെ പോയിട്ടില്ല. എന്തിനു വേണ്ടിയായിരുന്നു ഈ ജന്മം എന്ന് എത്ര കുറി നിങ്ങൾ ചോദിച്ചു.
അത് എത്ര തവണ നിങ്ങൾ ഉരുവിട്ടു? ഒറ്റക്കും കൂട്ടായും ഒരുപാട് പ്രാർത്ഥനകൾ നടത്തി. ഫലം ലഭിക്കാതിരുന്നപ്പോഴും പ്രതീക്ഷയുടെ ആ ഒരു കണിക നിങ്ങളിൽ നിന്ന് നഷ്ടമായില്ല. വിശ്വസിച്ച ശക്തിയിൽ ഉറച്ച് ഉറച്ച് വിളിച്ചു. അനുഗ്രഹങ്ങൾ തീർച്ചയായിട്ടും എത്തിച്ചേരും. അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇതുവരെ കടന്നുപോയത് പരീക്ഷണങ്ങളായിരുന്നു. പരീക്ഷണങ്ങളിൽ നിങ്ങൾ വിജയിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ആ ശക്തിക്കെന്ത് പ്രസക്തിയാണ് ഉള്ളത്? തീർച്ചയായും പരീക്ഷണങ്ങളുടെ ഒരു കാലഘട്ടം അവസാനിക്കുകയാണ്. പരീക്ഷണഘട്ടത്തിൽ പോലും ഹൃദയം കൈവിടാതെ നന്മ സൂക്ഷിച്ചതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. എല്ലാവരെയും വണങ്ങുകയും ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുകയും സഹായിക്കേണ്ടവരെ സഹായിച്ചും മാത്രമാണ് നിങ്ങൾ കടന്നുപോയത്. അന്നൊന്നും ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെയായിരുന്നു നിങ്ങൾ മുന്നോട്ട് പോയത്. എന്തെങ്കിലും ലഭിക്കുമെന്നോ എന്തെങ്കിലും കിട്ടുമെന്നോ നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. ദൗത്യം നിർവഹിക്കുക മാത്രം ചെയ്തു. മനസാക്ഷിക്കനുസരിച്ച് പ്രവർത്തിച്ചു പോന്നു. ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊപ്പമുള്ള ആളുകൾ വളരെ ഈസിയായി അല്ലെങ്കിൽ പ്രതിസന്ധികളില്ലാതെ ജീവിച്ചു പോയപ്പോൾ നിങ്ങൾക്ക് പ്രതിസന്ധിയുടെ കൊടിമുടികളേറെ താണ്ടേണ്ടി വന്നിട്ടുണ്ട്. എന്തിനായിരുന്നു ഈ പരീക്ഷണങ്ങളെന്ന് നിങ്ങൾ പലപ്പോഴും നിങ്ങളോടും നിങ്ങളുടെ ശക്തിയോടും ഒക്കെ ചോദിച്ചിട്ടുണ്ട്, ആരും കേൾക്കാതെ. അതിനൊന്നും ഉത്തരങ്ങൾ കിട്ടിയില്ല. പക്ഷെ ഓരോ പ്രതിസന്ധി ഘട്ടവും ഹൃദയത്തെയും മനസ്സിനെയും കൈകളെയും കാലുകളെയും കരുത്തുള്ളതാക്കി. പ്രതിസന്ധികൾ ഓരോന്ന് താണ്ടി മുന്നോട്ട് പോയപ്പോഴും അത്തരം പ്രതിസന്ധികളെ പിന്നീട് വളരെ എളുപ്പത്തിൽ നിങ്ങൾ തരണം ചെയ്തു. ആദ്യം നിങ്ങൾ പ്രതിസന്ധിയിൽ അകപ്പെട്ടപ്പോൾ കളിയാക്കി ചിരിച്ചവർക്ക് അത്ഭുതത്തോടെ നിങ്ങൾ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നതും വിജയത്തിൻ്റെ ഓരോ ശിഖരങ്ങളിലേക്ക് പടർന്നു കയറുന്നതും ഇനി കാണേണ്ടി വരും. അത് ജീവിതത്തിൽ ദുരിതങ്ങൾക്ക് വിട പറയാൻ സമയമായി. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ കടന്നു വരുന്നു. നിങ്ങൾ ഒരു ശക്തിയിൽ വിശ്വസിച്ചിരുന്നു. അവിടെ നിന്ന് പ്രത്യക്ഷമായ അനുഗ്രഹങ്ങൾ ലഭിക്കാതിരുന്നപ്പോഴും നിങ്ങൾ ആ ശക്തിയിലുള്ള വിശ്വാസത്തെ വെടിഞ്ഞില്ല. എൻ്റെ ശക്തി, ഞാൻ വിശ്വസിക്കുന്ന പോസിറ്റീവ് എനർജി എനിക്ക് വിചാരിച്ചാൽ ഒരു നല്ല ജീവിതം നൽകും എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കെന്നും ഉണ്ടായിരുന്നു. ആ വിശ്വാസം വൃഥാവിലാകില്ല. അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടി എത്തും. നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയും.
ഏത് ലക്ഷ്യം വെച്ച് നിങ്ങൾ ചെറുപ്പം മുതലേ സഞ്ചരിച്ചുവോ അത് യാഥാർത്ഥ്യമാകാനുള്ള സമയമായി. നിങ്ങളുടെ പ്രവൃത്തി പഥങ്ങളിൽ അതിൻ്റെ മെച്ചം നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങും. വർഷങ്ങളായി തേടി നടന്ന ജോലി, സംരംഭം, ജീവിക്കാനുള്ള വഴി അത് സമൃദ്ധിയായി നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇത്ര കാലം എവിടെയായിരുന്നു ഈ ആശയങ്ങൾ, ഇത്ര കാലം എവിടെയായിരുന്നു ഈ ഉപായങ്ങൾ, ഈ ബുദ്ധി എന്ന് നിങ്ങൾ തന്നെ നിങ്ങളോട് ചോദിക്കും. ആഗ്രഹിച്ച ജോലിയിൽ അപ്രതീക്ഷിതമായി പ്രവേശിക്കാനുള്ള സൗഭാഗ്യമുണ്ടാകും. മംഗല്യ കാര്യത്തിലും നിങ്ങൾക്ക് മെച്ചമുണ്ടാകും. ആഗ്രഹിച്ചതുപോലെ മാറിപ്പോയതിനേക്കാളും നല്ലത് നിങ്ങളെ തേടിയെത്തും. പ്രതീക്ഷിക്കാത്ത ഒരു നിമിഷത്തിൽ നിങ്ങളത് അത്ഭുതപ്പെടുത്തും. നിങ്ങളുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ശത്രു മിത്രമായി മാറുന്ന കാലഘട്ടം നിങ്ങൾ മുന്നിൽ കണ്ടുകൊള്ളുക. ശത്രു അധികകാലം ശത്രുവായി ഇരിക്കില്ല. ഒന്നുകിൽ ശത്രുവിൻ്റെ പ്രവൃത്തി കൊണ്ട് തന്നെ ശത്രു ഇല്ലാതാകുകയോ അല്ലെങ്കിൽ ശത്രു മനം മാറി മിത്രമായി മാറുകയോ ചെയ്യും. അപ്പോഴും നിങ്ങളോട് ശത്രു ചെയ്ത പ്രവൃത്തികളുടെ ആ ആഴം മറക്കാതിരിക്കുക. സഹായിച്ചവരെ പൂർണ്ണമായും ഏറ്റെടുക്കണം. കാരണം നിങ്ങളെ സഹായിച്ച സമയത്ത് നിങ്ങൾക്ക് ഒരു ഭാവി ഉണ്ടായിരുന്നില്ല. നിങ്ങൾ വീണ്ടും മുന്നോട്ട് ഒരടി പോലും വയ്ക്കും എന്ന് സഹായിച്ചവർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നില്ല. എന്നിട്ടും അവർ സഹായിച്ചത് നിങ്ങളോടുള്ള ആത്മാർത്ഥത കൊണ്ടാണ്. മാത്രമല്ല, നിങ്ങളെ സഹായിച്ചാൽ ഒറ്റപ്പെട്ടു പോകുമെന്ന് ഉറപ്പുണ്ടായിട്ടും നിങ്ങളെ സഹായിച്ചവർ, സഹായിക്കാൻ വേണ്ടി ഉത്തരവാദിത്തപ്പെട്ടവർ സഹായിക്കാതെ മാറി നിന്നതും നിങ്ങൾ കണ്ടുവല്ലോ. അവർ ആത്മാർത്ഥത കാണിച്ചിരുന്നെങ്കിൽ ദുഃഖം എത്ര ഒഴിവാക്കാമായിരുന്നു, എത്ര നേട്ടങ്ങൾ ഇതിനകം തന്നെ കൈവരിക്കാമായിരുന്നു. പക്ഷേ വിധി എന്ന ഒരു സത്യമുണ്ട്. പരീക്ഷണത്തിൻ്റെ ഓരോ വഴികളും തേടി തന്നെ പോരണം. അത് ജീവിതത്തിലെ ഒരു വിധി തന്നെയാണ്. അത് നിങ്ങളുടെ ശക്തി എഴുതി വച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ശക്തിയുടെ തീരുമാനപ്രകാരമാണ്. ഒട്ടും ഭയപ്പെടേണ്ട, ഒട്ടും വിഷമിക്കേണ്ട. ജീവിതത്തിൽ നല്ലത് മാത്രം ഇനി സംഭവിക്കും. ഹൃദയത്തിലെ വേദനകളുടെ കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു. ഇനി ചിരിക്കുക, ഹൃദയം തുറന്നും മനസ്സ് തുറന്നും. ഇനി കാണുക നിങ്ങൾക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ സഫലീകരിക്കപ്പെടുന്നത്. അതിൻ്റെ ആ ശക്തിയിൽ കൂടുതൽ കൂടുതൽ ആത്മീയതയിലേക്ക് മാറുക.
അഹങ്കരിക്കാതിരിക്കുക. അതുണ്ടാകില്ലെന്നറിയാം. കാരണം പോന്ന വഴികൾ പ്രതീക്ഷയുടേതായിരുന്നില്ല. അഹങ്കരിച്ചിരുന്നെങ്കിൽ എന്നേ വീണ് ഇല്ലാതാകുമായിരുന്നു. പക്ഷേ ആത്മബലം നൽകിയ കരുത്തിൽ മുന്നോട്ട് പോയത് നിങ്ങൾ കണ്ടതല്ലേ. ജീവിതത്തിൽ ആഗ്രഹിച്ചത് നേടും. ആരെയാണോ നേടാൻ ആഗ്രഹിച്ചത് അവർ ഇങ്ങോട്ട് വരുന്ന ദിനങ്ങൾ അകലെയല്ല. ചിലർ നശിപ്പിക്കാൻ ശ്രമിച്ചതായിട്ടറിയാം. അവർക്ക് അധികകാലം അതിന് കഴിയുകയുമില്ല. ഇനി അവർ നിങ്ങൾക്ക് വീതിയൊരുക്കുന്നവരായിട്ട് മാറുന്ന ദിനങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. സന്തോഷത്തോടെ മുന്നോട്ട് പോവുക, മനസ്സിലെ നന്മ മുറുകെ പിടിക്കുക. രണ്ടാമത്തെ പൈലായ പറന്ന് ഇരിക്കാൻ ശ്രമിക്കുന്ന പരുന്തിൻ്റെ പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങാണ് ഇനി പറയുന്നത്. ഉയരങ്ങളിലേക്ക് ഒരു യാത്രയാണ് ഇനി ജീവിതം. നഷ്ടപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണ്ട. നഷ്ടങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ആ നഷ്ടങ്ങളുടെ കണക്കുകൾ എഴുതാൻ നിന്ന ഒന്നിനും സമയമുണ്ടായിരിക്കില്ല. പക്ഷേ ജീവിതത്തിൽ ഒന്നോർമ്മിക്കണം, ഇനി നേടാനുള്ളത് ഉയരങ്ങളിലേക്കുള്ള യാത്ര തന്നെയാണ്. ഉയരങ്ങളിലേക്കുള്ള യാത്രയിൽ നിങ്ങൾ അനവധി സഞ്ചരിക്കും. ആഗ്രഹിച്ചതെല്ലാം നേടുവാനുള്ള ഭാഗ്യവും നിങ്ങൾക്കിഷ്ടമുള്ളത് ഭക്ഷിക്കാനും നിങ്ങൾക്കിഷ്ടമുള്ളത് നേടാനും ഒക്കെ ഈശ്വരൻ അനുഗ്രഹം നൽകും. അങ്ങനെ അനുഗ്രഹം കിട്ടുമ്പോൾ നിങ്ങളൊരിക്കലും അഹങ്കരിക്കാൻ പാടില്ല. കാരണം അഹങ്കരിക്കുന്ന വ്യക്തി താഴേക്കാണ് സഞ്ചരിക്കുന്നത്. താഴേക്ക്, മുകളിൽ നിന്ന് താഴേക്ക് സഞ്ചരിക്കുന്ന ഒരു പരുന്തിൻ്റെ പൈലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതായത് ഉയർച്ചകൾ കാണുമ്പോൾ ഭയപ്പെട്ടു കൊള്ളുക എന്ന് തന്നെയാണ് നിങ്ങളോട് പറയുന്നത്. ആദ്യത്തെ പൈൽ ഒരു താഴ്മയുടെ പൈലായിരുന്നെങ്കിൽ രണ്ടാമത്തെ പൈല് ഉയർച്ചയിൽ നിന്ന് താഴേക്ക് വരുന്ന ഒരു പൈലാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ പ്രവർത്തിക്കുന്നതിൽ സൂക്ഷ്മതയോടെ പ്രവർത്തിച്ചില്ലെങ്കിൽ നിലവിൽ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ കഴിവ് പ്രകടമായി വിജയിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. ആത്മവിശ്വാസമുള്ള ഒരു പയലാണ് രണ്ടാമത്തെ പയൽ. ആദ്യത്തെ പയൽ ഭവ്യതയും വിനയവുമായിരുന്നെങ്കിൽ രണ്ടാമത്തെ പൈലുകാരൻ അല്ലെങ്കിൽ പൈലുകാരിക്ക് ആത്മവിശ്വാസമുണ്ട്, എന്തും ചെയ്യാനുള്ളൊരു ആർജവമുണ്ട്. നല്ലത് തന്നെ, പക്ഷേ സൂക്ഷിക്കുക. വിജയിക്കുമ്പോൾ അല്ലെങ്കിൽ നേട്ടമുണ്ടാക്കുമ്പോൾ കരുതിയിരിക്കുക, ശത്രുക്കൾ ചുറ്റുമുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങളുടെ പവർ തന്നെയാണ്, ശക്തി തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. ആ ആത്മവിശ്വാസം നിങ്ങളെ പൂർണ്ണമായി വിജയിപ്പിക്കും. നഷ്ടങ്ങളുടെ ഒരു കൂട്ടിൽ നിങ്ങൾ അകപ്പെട്ടാൽ പോലും നിങ്ങളുടെ ആത്മവിശ്വാസങ്ങൾ ആ ബന്ധിതമായ കൂടിനെ തകർത്ത് നിങ്ങളെ സ്വതന്ത്രനാക്കും, സ്വതന്ത്രയാക്കും. ജീവിതത്തിൽ ഏത് ചെറിയ കാലഘട്ടത്തിൽ നിന്നും അല്ലെങ്കിൽ ഒരു ചെറിയ ജീവിത ഗതിയിൽ നിന്നും എത്രയും പെട്ടെന്ന് ഉയരങ്ങളിലേക്ക് ഉയർന്നു പറക്കാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന കാഴ്ച, മനസ്സിൻ്റെ ആയാലും ശരി, നിങ്ങളുടെ മൊത്തത്തിലുള്ള കാഴ്ചയാണെങ്കിലും ശരി, അത് ദീർഘവീക്ഷണമുള്ളതാണ്, നല്ല ശക്തിയുള്ളതാണ്. എല്ലാം കാണുവാനും എല്ലാം കേൾക്കുവാനും പെട്ടെന്ന് മനസ്സിലാക്കാനുമുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അതായത് നിങ്ങൾക്ക് നല്ലൊരു ബുദ്ധി ഈശ്വരൻ നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ അറിവ് മറ്റൊരാൾക്കും കിടപിടിക്കാൻ കഴിയുന്നതല്ല. അതുപയോഗിച്ച് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ മത്സര പരീക്ഷകൾ യഥാവിധി പഠിച്ചാൽ ഉയർന്ന പദവികളിലെത്താം. ഉയർന്ന വിദ്യാഭ്യാസം നിങ്ങൾക്ക് എപ്പോഴേ നേടാം. ഉയർന്ന അധികാര കേന്ദ്രങ്ങളിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കും. ഇതെല്ലാം നിങ്ങളുടെ കഴിവാണ്. നിങ്ങൾ തുടങ്ങുന്ന സംരംഭങ്ങൾക്ക് വൻ വിജയം ഉണ്ടാവും. ആത്മവിശ്വാസത്തോടെ നിങ്ങൾ തുടങ്ങുന്ന എന്തും വിജയിക്കും. ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയൊരു മഹത്തായൊരു കഴിവാണത്. നിങ്ങൾ ആത്മവിശ്വാസത്തോടെ എന്ത് തുടങ്ങിയാലും അത് വിജയിക്കും. നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. നിങ്ങളെ തോൽപ്പിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കണം. നിങ്ങളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തണം. നിങ്ങളുടെ മനസ്സിനെ മറ്റേതെങ്കിലും ഒരു ദുഷ്ചിന്തയിലേക്ക് വഴിതെറ്റിച്ച് വിടണം. അത് ശത്രു ചിലപ്പോൾ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പൈൽ വന്നിരിക്കുന്നത്. അതായത് സ്നേഹത്തോടെ അടുത്ത് വന്ന് ചില വഴിതെറ്റിക്കാനായിട്ട് ചിലർ ഉപദേശിക്കാൻ സാധ്യതയുണ്ട്. അത് മുന്നാലെ കണ്ടെത്തുക, അവരുടെ വാക്കുകൾ വിശ്വസിക്കാതിരിക്കുക. ആപത്തിൽ സഹായിച്ചവർ, ആത്മാർത്ഥത ഉള്ളവർ, അവരുടെ ഉപദേശങ്ങൾ മാത്രം സ്വീകരിക്കുക. അല്ലാത്തവർ നിങ്ങളെ നശിപ്പിക്കാനും നിങ്ങളുടെ ജീവിതം തകർക്കുവാനും വഴിതെറ്റിച്ച് നിങ്ങളെ പ്രതിസന്ധിയിലാക്കിയതിന് ശേഷം നിങ്ങളെ നിഷ്കരുണം തള്ളി കടന്നു കളയാനും ശ്രമിക്കും. തീർച്ചയായിട്ടും അത് സൂക്ഷിക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ നല്ല പ്രായം, നല്ല ജീവിത കാലഘട്ടം അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുക. കഴിവുള്ളത് കൊണ്ടാണ് പറയുന്നത്. എല്ലാം നേടാനുള്ള ശക്തി ഉണ്ടെന്ന് തോന്നൽ അഹങ്കാരമായിട്ട് മാറാതിരിക്കുക. നിങ്ങൾ അങ്ങനെയുള്ള വ്യക്തിയാണെന്നല്ല പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ ജീവിതത്തിലെ ഏറ്റവും മോശം അവസ്ഥയിലായിരിക്കും ഇത് കേൾക്കുന്ന സമയത്ത് രണ്ടാമത്തെ പൈലുകാർ. പക്ഷെ ഉടൻ തന്നെ ഉയരുവാനുള്ള ഭാഗ്യമുണ്ട്. പക്ഷെ ഉയരുമ്പോൾ നിങ്ങൾ ചിലത് മറക്കാനുള്ള ഇടയുള്ളത് കൊണ്ടാണ് കൃത്യമായിട്ട് ഈ പൈൽ പറയുന്നത്. താഴേക്ക് പറക്കാതിരിക്കാൻ ശ്രമിക്കുക, താഴ്ന്ന് ചിന്തിക്കുക, താഴെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി അറിയുക. അതായത് നേട്ടങ്ങൾ ഉണ്ടാക്കുമ്പോഴും അടിസ്ഥാനപരമായ കാര്യങ്ങൾ എന്നും നിലനിർത്തുക. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, ഒരു സംരംഭം തുടങ്ങുക, അവയിലെല്ലാം അടിസ്ഥാനപരമായ കാര്യങ്ങൾ എപ്പോഴും സുരക്ഷിതമാക്കുക. അടി തെറ്റി എത്ര മുകളിലേക്ക് പോയാലും താഴെ വീഴുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് അടി ഇളക്കി നിങ്ങളെ പരാജയപ്പെടുത്താൻ ചില ആളുകൾ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്കൊരു നല്ല കാലഘട്ടം ഉണ്ടാകുമ്പോൾ അതെന്നും നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഈ പൈൽ ഇങ്ങനെ തന്നെ നിങ്ങളോട് പറയുന്നത്. ആത്മവിശ്വാസം അഹങ്കാരമാകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. സുഹൃത്ത് എന്ന രൂപേണ വരുന്ന ശത്രുവിനെ യഥാർത്ഥത്തിൽ ആദ്യമേ കണ്ടെത്തുക. അങ്ങനെയുള്ള ശത്രുക്കളുടെ വാക്ക് കേൾക്കാം കാതുകൊണ്ട്, പക്ഷേ ബുദ്ധി കൊണ്ട് അവ സ്വീകരിക്കരുത്. അവരെ തിരസ്കരിച്ചു എന്ന് അവർക്ക് തോന്നാത്ത രീതിയിൽ അവരെ മാറ്റി നിർത്തുക. പുഞ്ചിരിയിൽ എല്ലാവർക്കും നിങ്ങൾ സ്വാഗതം പറയുക, പക്ഷേ നല്ല പുഞ്ചിരികളെ ദീർഘവീക്ഷണത്തോടെയും ദീർഘദൃഷ്ടിയോടെയും കണ്ടെത്തുക. ആപത്തിൽ സഹായിച്ചവരെ ഒരിക്കലും മറക്കാതിരിക്കുക. നല്ല കാലത്ത് ഓടി വരുന്നവരെ ആദ്യം ഒഴിവാക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഗൗരവമായി ചിന്തിക്കണം. നിങ്ങളെ സ്നേഹിക്കുന്നവരെയാണ് നിങ്ങൾ സ്നേഹിക്കേണ്ടത്. ഒരുപക്ഷെ നിങ്ങൾ സ്നേഹിക്കുന്നവർ നിങ്ങളെ സ്നേഹിക്കണമെന്നില്ല. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രസക്തമായൊരു കാര്യമാകാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് മറ്റു ചില കാര്യങ്ങളാണ്, പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് നന്മയാകുന്നത് നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളിൽ വേണ്ട എന്ന് മാറ്റിവെച്ച ചില കാര്യങ്ങളായിരിക്കാൻ സാധ്യതയുണ്ട്. അത് വിവാഹമാണെങ്കിലും സംരംഭമാണെങ്കിലും തൊഴിലാണെങ്കിലും ജീവിതമാണെങ്കിലും തമാശയാണെങ്കിലും സീരിയസ് ആയിട്ടുള്ള കാര്യമാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ അത് ബാധകമായേക്കാം. ആത്മമിത്രങ്ങളിൽ നല്ലവരെ സ്വീകരിക്കുക, നല്ലവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുക. ചിലർ നിങ്ങൾ നശിക്കാൻ ആഗ്രഹിക്കുന്നവരായിട്ടുണ്ട്. കൂടെ നടക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, പക്ഷെ ഉള്ളിൽ നിങ്ങളോട് വൈരാഗ്യമുള്ളവരുണ്ട്. അവരുടെ ഉപദേശങ്ങൾ അരിച്ചരിച്ചെടുക്കുക, അതിൽ ഉള്ള ചതിക്കുഴികൾ മനസ്സിലാക്കുക. മുന്നോട്ട് പോകുമ്പോൾ അത് സൂക്ഷ്മമായി മനസ്സിലാക്കി മാത്രം മുന്നോട്ട് പോവുക. നിങ്ങളെ സഹായിച്ചവർ കുറച്ചു പേരുണ്ട്. അവരോട് ഒരിക്കലും നിങ്ങൾ മോശമായി പെരുമാറുകയോ അവരുടെ വാക്കിനെ ധിക്കരിക്കുകയോ ചെയ്യരുത്. അവർ നിങ്ങളെ മോശം കാലത്ത് സഹായിച്ചവരാണ്. നല്ല കാലത്ത് അവർ ഒരുപക്ഷെ നിങ്ങളിൽ നിന്ന് മാറി നിന്നേക്കാം, പക്ഷേ നിങ്ങൾ അവരിൽ നിന്ന് മാറി നിൽക്കരുത്. ജീവിതത്തിലെ ഓരോ ഘട്ടവും ഓരോ നിമിഷവും പ്രധാനപ്പെട്ടതാണ്. അവയിലെ ചെറിയ നേട്ടങ്ങൾ പോലും അവഗണിക്കാതിരിക്കുക. വലിയ ലാഭങ്ങൾ മാത്രം തേടി ഒരിക്കലും പോകരുത്. ചെറിയ ലാഭങ്ങളുടെ ഒരു ശൃംഖല നിങ്ങൾക്ക് വലിയ ലാഭമായിട്ട് മാറും.
സ്വപ്നങ്ങൾ സംരക്ഷിച്ച് മുന്നോട്ട് പോവുക. എന്നും സ്ഥായിയായ ഒരു ചിന്ത മനസ്സിലുണ്ടാകുക. ഈശ്വരനെ മറന്ന് ഒരു ജീവിതം ഒരിക്കലും വേണ്ട. പ്രത്യേകിച്ച് ആത്മീയ കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് മുൻ ജീവിതത്തിൽ ഉയർന്ന തലങ്ങളിലേക്ക് പോകുമ്പോൾ യാത്രകൾ, ഉയർച്ചയിലുള്ള അധികാരങ്ങൾ, അവയെല്ലാം നേടുമ്പോൾ ഉയരുന്തോറും ഹൃദയം കൊണ്ട് താഴാൻ ശ്രമിക്കുക. ഈശ്വരനിലേക്ക് കൂടുതൽ കൂടുതൽ താഴുക. ഈശ്വരനിലേക്ക് നിങ്ങൾ എത്രത്തോളം താഴ്ന്ന് വരുന്നോ ജീവിതം അത്രത്തോളം ഉയർന്നു വരും. ഈശ്വരനിൽ നിന്ന് എത്ര അകന്നു പോകുന്നോ ജീവിതം അത്ര താഴ്ന്നു വരും. അങ്ങനെ ഒരു വിരോധാഭാസമാണ് ഈ ജീവിതം എന്നുള്ള പച്ചയായ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇഷ്ടം ഉള്ള ആളുകളുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നവർ, നിങ്ങൾ സ്നേഹിക്കുന്നവർ. അവർക്ക് നന്മ ലഭിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അതിലൊന്നും കുഴപ്പമില്ല. കൂടുതൽ കൂടുതൽ നല്ല ആശയങ്ങൾ സ്വീകരിക്കാം. കൂടുതൽ കൂടുതൽ നന്മയും കാരുണ്യവും അർഹതപ്പെട്ടവർക്ക് നൽകുക. ഒരു പ്രതിസന്ധിയിലും നിങ്ങൾ സ്വയം തളരണ്ട. നിങ്ങൾക്ക് ആത്മവിശ്വാസമായിട്ട് നിങ്ങളുടെ ശക്തി ഉണ്ടാകും. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക.